Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Library council quiz Akhila Kerala Vayanolsavam ഈ വർഷത്തെ ഈ മത്സരത്തിന് ആവശ്യമായ കുറച്ചേറെ പൊതുവിജ്ഞാന സാഹിത്യ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഏവർക്കും വളരെയധികം ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചോദ്യം, ഗ്രന്ഥശാലാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. സെപ്റ്റംബർ 14-ാം തീയതിയാണ് ഗ്രന്ഥശാലാ ദിനമായി ആചരിക്കുന്നത്. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ് ആരാണ്? Answer U A Khader. U A ഖാദറാണ് തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ്. അടുത്ത ചോദ്യം, കോരൻ, ചാത്തൻ, ചിരുത എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന തകഴിയുടെ നോവൽ ഏതാണ്? ആൻസർ രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴി എന്നതാണ് കോരൻ, ചാത്തൻ, ചിരുത എന്നിവർ കഥാപാത്രങ്ങളായി വരുന്ന തകഴിയുടെ നോവൽ. ലോക വിവർത്തന ദിനം എന്നാണ്? Answer September 30. September 30-നാണ് ലോക വിവർത്തന ദിനം. കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാറാണ് കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത്. മാധവിക്കുട്ടിയുടെ ആത്മകഥാപരമായ നോവൽ ഏതാണ്? ആൻസർ നീർമാതളം പൂത്തകാലം. നീർമാതളം പൂത്തകാലം എന്നതാണ് മാധവിക്കുട്ടിയുടെ ആത്മകഥാപരമായ നോവൽ. സാഹിത്യ പഞ്ചാനനൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Answer P K Narayana Pillai. P K നാരായണപിള്ളയാണ് സാഹിത്യ പഞ്ചാനനൻ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കയ്യൂർ സമരത്തെ അടിസ്ഥാനമാക്കി നിരഞ്ജന എഴുതിയ നോവൽ ഏതാണ്? ആൻസർ ചിരസ്മരണ. ചിരസ്മരണ എന്നതാണ് കയ്യൂർ സമരത്തെ അടിസ്ഥാനമാക്കി നിരഞ്ജന എഴുതിയ നോവൽ. മാതൃത്വത്തിൻ്റെ കവയിത്രി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആൻസർ ബാലാമണിയമ്മ. ബാലാമണി അമ്മയെയാണ് മാതൃത്വത്തിൻ്റെ കവയിത്രി എന്ന് വിശേഷിപ്പിക്കുന്നത്. വൈലോപ്പിള്ളിയുടെ ഏത് കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിതയുള്ളത്? ആൻസർ കന്നിക്കൊയ്ത്ത്. കന്നിക്കൊയ്ത്ത് എന്ന കവിതാ സമാഹാരത്തിലാണ് മാമ്പഴം എന്ന കവിതയുള്ളത്. ഇത് എഴുതിയിരിക്കുന്നത് വൈലോപ്പിള്ളിയാണ്. 1935-ൽ ബർമയിൽ ജനിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? Answer U A Khader. U A ഖാദറാണ് 1935-ൽ ബർമയിൽ ജനിച്ച മലയാള സാഹിത്യകാരൻ.
കരീന്ദ്രൻ എന്നറിയപ്പെട്ട സംസ്കൃത കവിയും ആട്ടക്കഥാകാരനുമായ വ്യക്തി ആരാണ്? ആൻസർ കിളിമാനൂർ രാജരാജവർമ്മ കോയിത്തമ്പുരാൻ. കിളിമാനൂർ രാജരാജവർമ്മ കോയിത്തമ്പുരാനാണ് കരീന്ദ്രൻ എന്നറിയപ്പെട്ട സംസ്കൃത കവിയും ആട്ടക്കഥാകാരനും. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ എഴുതിയ കൃതി ഏതാണ്? ആൻസർ എലിപ്പട. പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ എഴുതിയ പുസ്തകമാണ് എലിപ്പട. ചമയങ്ങളില്ലാതെ എന്നത് ആരുടെ ആത്മകഥയാണ്? ആൻസർ മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ആത്മകഥയാണ് ചമയങ്ങളില്ലാതെ എന്നത്. ലോകസഭാംഗം എന്ന നിലയിലുള്ള തൻ്റെ അനുഭവങ്ങൾ ആധാരമാക്കി SK Pottekkatt എഴുതിയ നോവലേതാണ്? Answer North Avenue. North Avenue എന്നതാണ് ലോകസഭാംഗം എന്ന നിലയിലുള്ള തൻ്റെ അനുഭവങ്ങൾ ആധാരമാക്കി SK Pottekkatt എഴുതിയ നോവൽ. മലയാളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ആൻസർ കയർ. തകഴി എഴുതിയ കയറാണ് മലയാളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നോവൽ. കവിതയും നാടകവും സമന്വയിപ്പിച്ചുകൊണ്ട് മൊഴിയാട്ടം എന്ന കലാരൂപം അവതരിപ്പിച്ചത് ആരാണ്? ആൻസർ സുരാസു. സുരാസു ആണ് കവിതയും നാടകവും സമന്വയിപ്പിച്ചുകൊണ്ട് മൊഴിയാട്ടം എന്ന കലാരൂപം അവതരിപ്പിച്ചത്. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് നോവൽ ഏതാണ്? ആൻസർ ധൂമകേതുവിൻ്റെ ഉദയം. സർദാർ KM Panicker രചിച്ച ധൂമകേതുവിൻ്റെ ഉദയം എന്നതാണ് മലയാളത്തിലെ ആദ്യത്തെ realistic novel. Thank you for watching this video. Please like, share and subscribe.